നമസ്കാരം. ഷെയ്ഖ് ഹസീന രാജിവെച്ച രാജ്യം വിട്ടതോടെ Bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപക ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ ഇവർ ഭീതിയിലുമാണ്. ഹസീനയുടെയും അവാമി ലീഗിന്റെയും പിന്തുണ ബംഗ്ലാദേശി ന്യൂനപക്ഷങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ അക്ഷരാർത്ഥത്തിൽ രാജ്യത്ത് ഒറ്റപ്പെട്ടിരിക്കുകയാണ് ബംഗ്ലാദേശി ന്യൂനപക്ഷങ്ങൾ. ഇന്ത്യയിലേക്ക് കടക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ആയിരങ്ങളാണ് Bangladesh ഇന്ത്യ അതിർത്തിയിൽ കാത്തു നിൽക്കുന്നത്. എന്നാൽ ഇവരെ ബി എസ് എഫ് മടക്കി അയക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ സഹായം അഭ്യർത്ഥിച്ച സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ കുറിപ്പുകളുമായി രംഗത്തെത്തിയിരുന്നു. Bangladesh ഇൽ നിന്ന് വന്ന റിപ്പോർട്ടുകളിലും ഇത് പറയുന്നുണ്ട്. അതേസമയം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ബംഗ്ലാദേശി ന്യൂനപക്ഷം വെള്ളിയാഴ്ച പ്രതിഷേധ പരമ്പരയുമായി തെരുവിൽ ഇറങ്ങിയിരിക്കുകയായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് ധാക്കയിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നത്. രാജ്യത്തെ ജനസംഖ്യയുടെ എട്ട് ശതമാനത്തോളം വരും Bangladesh ഇലെ ന്യൂനപക്ഷം. തങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നായിരുന്നു പോസ്റ്ററുകളിലടക്കം ഇവർ ഉന്നയിക്കുന്നത്. സമാധാനം പാലിക്കണമെന്നും ഇവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവാമി ലീഗ് ഇവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടും ഉണ്ട്. ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്ന്. അതേസമയം ഇത്തരം ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഇന്ത്യ Bangladesh ഇനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരാധനാലയങ്ങൾ, വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ ആക്രമികൾ തകർത്തിട്ടുണ്ട്. അവാമി ലീഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന നിരവധി നേതാക്കളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരെ ധാക്കയിലെ ഷാബാഗിലാണ് പ്രതിഷേധക്കാർ കൂട്ടത്തോടെ എത്തിയത്. സമാധാന നോബൽ പുരസ്കാര ജേതാവ് യുനുസ് Bangladesh ഭരണ നേതൃത്വം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് പ്രതിഷേധങ്ങളെല്ലാം തന്നെ അരങ്ങേറിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ യുനുസിനെ അഭിനന്ദിച്ചിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും modi പങ്കുവച്ചിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം. പലായനം ചെയ്യുന്നവരെ ഇന്ത്യക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്രയധികം പേരെ തിരിച്ചയക്കാനും സൈന്യം വല്ലാത്ത രീതിയിൽ പണിപ്പെടുന്നുണ്ട്. എന്നാൽ വ്യാപക ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അഭയം നൽകുമെന്നാണ് Bangladesh ന്യൂനപക്ഷങ്ങളുടെ പ്രതീക്ഷ. അതേസമയം ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ യു എൻ പ്രതികരിക്കുകയാണ്. ഏത് തരം വംശീയ ആക്രമണങ്ങളെയും എതിർക്കുന്നതായി U N secretary general Antonio Guterres പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ അമേരിക്കൻ വംശജരായ പാർലമെന്റ് അംഗങ്ങളും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ യു എസും അതിക്രമങ്ങളെക്കുറിച്ച് അപലപിച്ചിരുന്നു.